ബജറ്റ് പ്രസംഗത്തിൽ പ്രതിപക്ഷത്തിനെതിരെ ഒളിയമ്പുകളുമായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. മന്ത്രിമാരുടെ യാത്രകളെ ധൂർത്തെന്നും മറ്റും ആരോപിക്കുന്നതിലാണ് പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ച് മന്ത്രി രംഗത്തു വന്നത്. മന്ത്രിമാരുടെ വിദേശയാത്രകളൊന്നും ധൂർത്തല്ലെന്നാണ് ധനമന്ത്രി പറയുന്നത്. മന്ത്രിമാരുടെ എണ്ണം, ചെലവ്, വിദേശയാത്രയടക്കം എല്ലാം യുഡിഎഫ് കാലവുമായി താരതമ്യം ചെയ്ത് പരിശോധിക്കാൻ സർക്കാർ തയ്യാറാണ്. ഇത്തരം ആരോപണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. പറഞ്ഞും എഴുതിയും കേരളത്തെ തോൽപ്പിക്കരുതെന്നും പോരായ്മകൾ ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ധൂർത്ത് ആക്ഷേപത്തിൽ പ്രതിപക്ഷത്തെ തള്ളിയതിന് പുറമെ കേന്ദ്ര അവഗണനയിലും പ്രതിപക്ഷത്തെ തലോടിയുമാണ് ധനമന്ത്രി രംഗത്തു വന്നത്. കേന്ദ്ര സർക്കാരിനെതിരായ ഡൽഹി സമരത്തിൽ ഭരണപക്ഷത്തോടൊപ്പം ചേരാൻ തയ്യാറല്ലെങ്കിലും അവഗണനയുണ്ടെന്ന് പ്രതിപക്ഷവും സമ്മതിക്കുന്നതായി മന്ത്രി വ്യക്തമാക്കി. പ്രതിപക്ഷത്തിന്റെ ഈ നിലപാട് സ്വാഗതാർഹമാണ്. വൈകിയാണെങ്കിലും കേരളത്തോടുള്ള അവഗണന പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും പ്രതിപക്ഷം പറയുന്നുണ്ട്. കേന്ദ്ര അവഗണനകൾക്കെതിരെ സ്വന്തം നിലയിൽ സമരം ചെയ്യാൻ പ്രതിപക്ഷവും തയ്യാറാകണം. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന സർക്കാരിന്റെ പ്രസ്താവനയുടെ പേരിൽ കേരളത്തിൽ ഒന്നും നടക്കുന്നില്ലെന്നും സംസ്ഥാനം പാപ്പരാണെന്നും ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്നുമുള്ള പ്രചരണം ദുരുദ്ദേശത്തോടെയുള്ളത്. ട്രഷറി മുഴുവൻ സമയവും സജീവമാണ്. വരവിലും ചെലവിലും പൂർവ്വകാല റെക്കോർഡുകളെ തകർത്താണ് ട്രഷറി പ്രവർത്തിക്കുന്നത്. ന്യായമായ ഒരു ചെലവും വെട്ടിക്കുറയ്ക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. വികസനക്ഷേമ ചെലവുകൾ നടത്താതിരുന്നാൽ ഒരു ധനപ്രതിസന്ധിയും ഉണ്ടാകില്ലെന്ന നിലപാടിലാണ് മറ്റു ചില സംസ്ഥാനങ്ങൾ. കേരള സർക്കാർ അങ്ങനെയല്ല. പണം ധൂർത്തടിക്കുകയാണെന്ന ആക്ഷേപം പ്രതിപക്ഷം ഉന്നയിച്ചേക്കും. ധൂർത്താക്ഷേപത്തിൽ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ധനമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിനെതിരെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെയും ലൈഫ് ഗുണഭോക്താക്കളെയും നെൽകൃഷിക്കാരെയും PSC ഉദ്യോഗാർത്ഥികളെയും KSRTC ജീവനക്കാരെയും ഇളക്കിവിടാൻ ശ്രമിച്ചവർ കാടുകാണാതെ മരം മാത്രം കാണുന്നവരാണ്. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവരാണ്. ഈ ഓരോ ആനുകൂല്യങ്ങളും കേരളത്തിന്റെ നിർമ്മിതികളും ഇടതുപക്ഷത്തിന്റെ സംഭാവനയാണ്. ക്ഷേമ പെൻഷൻകാരെ മുൻനിർത്തിയുള്ള മുതലെടുപ്പ് സർക്കാരിന് ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള അവസരം ലഭിച്ചെന്നും മന്ത്രി ബാലഗോപാൽ ചൂണ്ടിക്കാണിച്ചു. ബജറ്റിലെ പ്രധാന പ്രഖ്യാപനങ്ങൾ ഇങ്ങനെയാണ്. ഭവന പദ്ധതി പുനർഗേഹത്തിന് 40 കോടി, കോഴിക്കോട് പെരുവണ്ണാമൂഴിയിൽ ടൈഗർ സഫാരി പാർക്ക്, മത്സ്യത്തൊഴിലാളി പാർപ്പിട നവീകരണത്തിന് 9.5 കോടി, മുതലപ്പൊഴിക്ക് 10 കോടി, ചന്ദനവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ മാറ്റം വരുത്തും, തീരദേശ വികസനത്തിന് 136 കോടി, ചന്ദന കൃഷിക്ക് പ്രോത്സാഹനം, പഞ്ഞമാസത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഫണ്ട്, മത്സ്യത്തൊഴിലാളി മേഖലയിലെ വികസനത്തിന് 227.12 കോടി, കുട്ടനാട്ടിലെ കാർഷിക വികസനത്തിന് 36 കോടി, വെറ്റിനറി സർവകലാശാലയ്ക്ക് 57 കോടി, കാർഷിക സർവകലാശാലയ്ക്ക് 75 കോടി, നാളികേര വികസന പദ്ധതിക്കായി 65 കോടി, വിഷരഹിത പച്ചക്കറികൾക്കായി 78.45 കോടി, നെല്ലുൽപാദന പദ്ധതികൾക്കായി 93.6 കോടി, വിള പരിപാലനത്തിന് 535.9 കോടി രൂപ, കാർഷിക മേഖലയ്ക്ക് 1698.30 കോടി രൂപ. 2.36 ലക്ഷം തൊഴിലവസരങ്ങൾ കാർഷിക മേഖലയിൽ സൃഷ്ടിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ വരുമാന പരാധീനതകൾ 5 വർഷത്തിനകം പരിഹരിക്കും. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ ബിരുദം നേടിയാൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പിഎച്ച്ഡിക്ക് ചേരാം.